യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി സമരജ്വാല സംഘടിപ്പിച്ചു. കെപിസിസി മുൻ സെക്രട്ടറി എം.ആർ. രാംദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വൈഭവ് എം.പി. അധ്യക്ഷനായി. Block Congress president P A. Shoukath Ali, DCC general secretary Anil Pulikkan, Congress മണ്ഡലം പ്രസിഡന്റ് പി.എം. സിദ്ദിഖ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കിരൺ തോമസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ അഭിഷേക്, ആദർശ്, നൌഷാദ് വലപ്പാട് തുടങ്ങിയവർ സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ ഛായാചിത്രവും കത്തിച്ചു.
ഇങ്ങനെ യുവാക്കളെ ഈ ഗവൺമെന്റിനെതിരെ ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകി എന്നുള്ളത് കൊണ്ട് തന്നെ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിൽ ഒരു രാഹുൽ മാങ്കൂട്ടത്ത് മാത്രമല്ല, അതുപോലെ ലക്ഷോപലക്ഷം യൂത്ത് കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടത്തുകാർ ഉണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധജാല, യുവാക്കൾ നേതൃത്വം നൽകുന്ന, യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പ്രതിഷേധജാല ഈ സായം സന്ധ്യയിൽ ഈ തൃപ്രയാറിന്റെ മണ്ണിൽ ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം.